കുടുംബശ്രീ Kasaragod ജില്ലാ മിഷൻ കാഞ്ഞങ്ങാട്ടെ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിലൂടെ നടപ്പാക്കിയ മൈക്രോഗ്രീൻ കൃഷിയുടെ വിളവെടുത്തു. വിളവ് നീലേശ്വരത്തെ പ്രത്യാശ ബഡ്സ് സ്കൂളിന് നൽകിയും പ്രവർത്തകർ മാതൃക കാട്ടി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പൊതുജനങ്ങളിൽ മികച്ച പോഷകാഹാരത്തിന്റെ ലഭ്യത ഉറപ്പാക്കുന്നതിനും കൃഷിരീതി പരിചയപ്പെടുത്തുന്നതിനുമായി കുടുംബശ്രീ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് കുടുംബശ്രീ Kasaragod ജില്ലാ മിഷൻ കാഞ്ഞങ്ങാട്ടെ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിലൂടെ Food Nutrition Health and WASH Intervention അഥവാ FNHW പദ്ധതിയുടെ ഭാഗമായി മൈക്രോഗ്രീൻ കൃഷി ചെയ്തത്. കൊവ്വൽപ്പള്ളിയിലെ സ്നേഹിത ഓഫീസിൽ നടപ്പിലാക്കിയ കൃഷിയുടെ വിളവെടുപ്പ് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ ശാക്തീകരണ പരിപാടിയുടെ ഭാഗമായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പ് എന്നുള്ള നിലയിൽ Food Nutrition Health WASH FNHW ഈ മേഖലയിൽ ഏറെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് സ്നേഹിതയുടെ നേതൃത്വത്തിലുള്ള സ്നേഹിത ടീമും കമ്മ്യൂണിറ്റി കൗൺസിലർമാരും അടങ്ങുന്ന നമ്മുടെ കുടുംബശ്രീ മിഷൻ അംഗങ്ങളും അതോടൊപ്പം തന്നെ മുഴുവൻ CDSകളിലും 38 പഞ്ചായത്തുകളിലും 3 മുനിസിപ്പാലിറ്റികളിലുമായി എല്ലാ CDSകളിലും ഈ സന്ദേശം കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ അയൽക്കൂട്ട അംഗങ്ങൾ വരെ കഴിക്കുന്നതിനുള്ള ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ കമ്മ്യൂണിറ്റി കൗൺസിലർമാരുടെ ഭാഗത്ത് നടക്കുക. അപ്പോൾ സ്നേഹിത, കാഞ്ഞങ്ങാട് സ്ഥിതി ചെയ്യുന്ന സ്നേഹിതയിൽ വെച്ച് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഏറ്റവും പ്രധാനമായി ഈ മൈക്രോ ഗ്രീൻ കൃഷി ചെയ്യുന്ന രീതി അത് നൂതനമായി ശാസ്ത്രീയമായി എങ്ങനെ ചെയ്യാം എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുകയും സ്നേഹിതയിലെയും ഒപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി കൗൺസിലർമാർ അടങ്ങുന്ന ടീം ഈ ക്ലാസ് കേട്ടതിന്റെ ഭാഗമായിട്ട്, ഈ ക്ലാസ് കിട്ടിയതിന്റെ ഭാഗമായിട്ട് ഇവിടെ തന്നെ ഇത് എങ്ങനെയാണ് നമുക്ക് നടപ്പിലാക്കാൻ പറ്റുക എന്നുള്ളത് ഉറപ്പുവരുത്തുകയും അതിന്റെ ഭാഗമായിട്ട് മികച്ച നിലയിലുള്ള ഒരു മൈക്രോ ഗ്രീൻ ആണ് ഇന്ന് നമുക്ക് വിളവെടുക്കാൻ വേണ്ടി സാധിച്ചത്.
ചടങ്ങിൽ ജില്ലാ mission assistant coordinator C H Iqbal അധ്യക്ഷനായി. ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡി ഹരിദാസ്, കുടുംബശ്രീ സംസ്ഥാന മിഷൻ പ്രതിനിധികളായ ഡി എ ഫൈബി, ആർ കൃഷ്ണകുമാരി എന്നിവർ സംസാരിച്ചു. ജെൻഡർ ജില്ലാ പ്രോഗ്രാം മാനേജർ എസ് മനു സ്വാഗതവും പി വി അശ്വതി നന്ദിയും പറഞ്ഞു. പരിശീലനത്തിന്റെയും പരീക്ഷണത്തിന്റെയും ഭാഗമായി നടപ്പിലാക്കിയ കൃഷിയിലൂടെ ലഭിച്ച വിളവ് നീലേശ്വരത്തെ പ്രത്യാശ ബഡ്സ് സ്കൂളിന് നൽകിയും പ്രവർത്തകർ മാതൃക കാട്ടി. News bureau, Kanhangad.